ക്ഷേമ പെൻഷൻ തട്ടിച്ച സർക്കാർ ജീവനക്കാർക്ക് ചിട്ടി തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസമായി അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. നേരത്തെ സർക്കാർ തന്നെ പുറത്തുവിട്ടപ്പോഴാണ് ഈ വിവരം കേരളത്തിലെ മാപ്രകൾ പോലും അറിയുന്നത്. കാര്യം സർക്കാരിനെതിരായിട്ടുള്ള വാർത്തകൾ ചമയ്ക്കാനാണല്ലോ പലപ്പോഴും പാഞ്ഞു നടക്കുന്നത്. അതിനിടയ്ക്കാണ് ക്ഷേമ പെൻഷൻ തട്ടിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള വിവരങ്ങൾ ധനവകുപ്പ് ഓഡിറ്റ് ചെയ്ത് പുറത്തുവിട്ടത്. അങ്ങനെയാണ് ആ 1428 പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന കള്ളന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. പുറത്തു വന്നുടനെ നടപടിയെടുക്കൂ നടപടിയെടുക്കൂ എന്ന് മാപ്രകൾ വലിയ നീതിമാന്മാരെ പോലെ ഉറഞ്ഞു തുള്ളിയിരുന്നു. എടുത്തില്ല. അതിനും അതിൻ്റേതായ നടപടിക്രമം ഉണ്ടായിരുന്നു. ആ നടപടിക്രമം എടുത്തതിന് ശേഷം ഏകദേശം ഒരു മാസം പിന്നിടുമ്പോൾ കൃത്യമായിട്ട് കൂച്ചു വിലങ്ങിട്ട് പൂട്ടാൻ പോവുകയാണ്.
ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ കർശന നടപടിക്ക് ആരോഗ്യവകുപ്പ് എന്ന വാർത്ത വരുന്നു. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാരിൽ നിന്ന് 18% പലിശയോടെ പണം തിരിച്ചുപിടിക്കാനാണ് നിർദ്ദേശം. കൂടുതൽ പേർ പെൻഷൻ തട്ടിപ്പ് നടത്തിയത് ആരോഗ്യവകുപ്പിലാണ്. നഴ്സിംഗ് അസിസ്റ്റന്റ്, ക്ലാർക്ക് മുതൽ പാർട്ട് ടൈം സ്വീപ്പർ വരെയുള്ള 373 പേർ തട്ടിപ്പ് നടത്തിയതായിട്ടാണ് കണ്ടെത്തൽ. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, ഇപ്പൊ ഈ തട്ടിപ്പിന്റെ വാർത്ത പുറത്തു വരുന്നു. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ പല വകുപ്പുകളും നടപടിയെടുത്തു തുടങ്ങി. ഇന്നലെ നമ്മൾ പുറത്തുവിട്ട വാർത്ത മൃഗസംരക്ഷണ വകുപ്പിലെ തട്ടിപ്പിന്റെ വാർത്തയായിരുന്നു. ഇന്നിപ്പോൾ ആരോഗ്യ വകുപ്പിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് നടപടികളുള്ളത്, എന്തൊക്കെയാണ് നിർദ്ദേശങ്ങളുള്ളത് വകുപ്പിൽ നിന്ന്? നേരത്തെ മൃഗസംരക്ഷണ വകുപ്പിൽ കാര്യമായ നടപടികളൊന്നും ഇല്ലാതിരുന്നതാണ് നമ്മൾ വാർത്തയാക്കിയത്. പക്ഷേ ഇപ്പോൾ ആരോഗ്യവകുപ്പ് 18% പലിശയോടെ പണം തിരിച്ചുപിടിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് പോകുമോ അരുൺ സോളമൻ?
തീർച്ചയായിട്ടും അരുൺ, ആ ഒരു തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നൽകിയിരിക്കുന്നത്.
ഇപ്പോൾ കാര്യം മനസ്സിലായോ? അതായത് സർക്കാർ സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ അത് പഴയ ആചാരം പോലെയൊന്നുമല്ല. കാര്യങ്ങൾ കൃത്യമായി തന്നെ നടക്കും. അതിനി ഏത് പൊന്നുമോനാണെങ്കിലും ശരി, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കൃത്യമായിട്ട് തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടിയെടുത്ത് പുറത്തിറങ്ങാനുള്ള അവസരമുണ്ടാക്കുകയാണ്. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തത്. അതിലും നടപടി തുടരുകയാണ്. 18% പലിശയോടുകൂടിയാണ് പണം തിരിച്ചു പിടിക്കാൻ പോകുന്നത്. അതായത് എത്ര വർഷം മേടിച്ചോ അത്രയും വർഷത്തെ പണം 18% പലിശയോടുകൂടി തിരിച്ചു പിടിക്കും. അപ്പോൾ ലക്ഷങ്ങൾ ഉടൻ സർക്കാർ ഖജനാവിലേക്ക് ഇവരിൽ നിന്ന് ലഭിക്കാൻ പോവുകയാണ്. ഒപ്പം ജോലി കൂടി കട്ടപ്പുറത്താവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. കാര്യം അത്രമാത്രം കൃത്രിമത്വവും പണത്തോടുള്ള ആക്രാന്തമാണ് ഈ മഹാരഥന്മാർ കാട്ടിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല.
അതിൽ ഓരോരോ വകുപ്പുകൾ, നേരത്തെ മൃഗസംരക്ഷണ വകുപ്പ്, അതിന് പിന്നാലെ മറ്റു വകുപ്പുകളും നടപടി സ്വീകരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഏറ്റവും കൂടുതൽ പേർ പെൻഷൻ കട്ട ആരോഗ്യ വകുപ്പിലേക്കും നടപടിയെത്തുമ്പോൾ പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് സർക്കാർ തെളിയിക്കുകയാണ്. ഇതൊക്കെയാണ് പിണറായി സർക്കാരിൻ്റെ പ്രത്യേകത. ഒന്നും മാധ്യമങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല നടക്കുന്നത്. കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് നടക്കേണ്ടതുപോലെ തന്നെ നടന്നോളും. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ നടപടികൾ.